അസ്സലാമു അലൈക്കും. എപ്പോഴാണ് നിങ്ങൾ അവസാനമായി ഒന്നു മറന്ന് മനസ്സ് തുറന്ന് പൊട്ടിച്ചിരിച്ചത്? ജീവിതത്തിലെ തിരക്കുകൾക്കും ടെൻഷനുകൾക്കുമിടയിൽ നമ്മളിൽ പലരും മറന്നുപോകുന്ന ഒന്നാണ് ആത്മാർത്ഥമായ ഒരു ചിരി. ചിലരുടെയെങ്കിലും മനസ്സിൽ ഒരു ധാരണയുണ്ട്, ദീനുള്ള മനുഷ്യൻ അല്ലെങ്കിൽ allah വിലേക്ക് അടുത്ത മനുഷ്യൻ എപ്പോഴും ഗൗരവക്കാരനായിരിക്കണം, ചിരിയും തമാശയുമൊന്നും അവർക്ക് പാടില്ല എന്ന്. എപ്പോഴും ഗൗരവത്തോടെ മുഖം കറുപ്പിച്ചു നടന്നാലേ യഥാർത്ഥ ഈമാനാവുകയുള്ളൂ എന്ന് ചിന്തിക്കുന്നവരുണ്ട്. എന്നാൽ സത്യത്തിൽ ഇതാണോ islam പഠിപ്പിക്കുന്നത്? ചിരിയെയും സന്തോഷത്തെയും നമ്മുടെ deen പൂർണ്ണമായി വിലക്കിയിട്ടുണ്ടോ? ഒരിക്കലുമില്ല. ലോകത്തിന് കാരുണ്യമായി അയക്കപ്പെട്ട നമ്മുടെ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു എപ്പോഴും പുഞ്ചിരിക്കുന്ന മുഖത്തോടെയാണ് കാണപ്പെട്ടിരുന്നത് എന്ന് അദ്ദേഹത്തിന്റെ അനുചരന്മാർ സാക്ഷ്യപ്പെടുത്തുന്നു. സഹാബിയായ ജരീർ ഇബ്നു അബ്ദുല്ലാഹി റദി പറയുന്നു, ഞാൻ islam സ്വീകരിച്ചതിനു ശേഷം റസൂലുള്ളാഹിയെ എപ്പോൾ കണ്ടിട്ടുണ്ടോ അപ്പോഴെല്ലാം അവിടുന്ന് എന്റെ മുഖത്തു നോക്കി പുഞ്ചിരിക്കുമായിരുന്നു. ഒന്നോർത്തു നോക്കൂ, ഒരു നേതാവ്, ഒരു പ്രവാചകൻ, ഒരു ഭരണാധികാരി, ലക്ഷക്കണക്കിന് അനുയായികളുള്ള വ്യക്തി തന്റെ മുന്നിൽ വരുന്ന ഓരോ സാധാരണക്കാരനെയും നോക്കി പുഞ്ചിരിക്കുന്നു. ആ പുഞ്ചിരിക്ക് എത്ര വലിയ ആശ്വാസം നൽകാൻ കഴിയും! അത് ആത്മാവിൽ തൊടുന്ന ഒരനുഭവമായിരിക്കും. ഗൗരവമല്ല, മറിച്ച് സ്നേഹവും കാരുണ്യവും നിറഞ്ഞ ഒരു പുഞ്ചിരിയായിരുന്നു പ്രവാചകന്റെ മുഖമുദ്ര. പ്രവാചകന്റെ ജീവിതത്തിൽ തമാശകൾക്കും ചിരികൾക്കും സ്ഥാനമുണ്ടായിരുന്നു. ഒരിക്കൽ ഒരു പ്രായമായ സ്ത്രീ പ്രവാചകന്റെ സദസ്സിലേക്ക് കടന്നുവന്നു. അവർക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാൻ അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. അവർ നബിയോട് ചോദിച്ചു, allah വിന്റെ rasool, അങ്ങ് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, allah എന്നെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കണം. പ്രവാചകൻ ആ വൃദ്ധയുടെ മുഖത്തേക്ക് നോക്കി വളരെ ഗൗരവത്തിൽ പറഞ്ഞു, പ്രായമായ സ്ത്രീകൾക്ക് സ്വർഗത്തിൽ പ്രവേശനമില്ല. ഇത് കേട്ടതും ആ സ്ത്രീയുടെ മുഖം വാടി, അവരുടെ കണ്ണുകൾ നിറഞ്ഞു. ജീവിതകാലം മുഴുവൻ allah വിനെ ആരാധിച്ച തനിക്ക് സ്വർഗം ലഭിക്കില്ലെന്നോ? അവർ സങ്കടത്തോടെ തിരിഞ്ഞു നടക്കാൻ തുടങ്ങി. അപ്പോൾ പ്രവാചകൻ സ്വല്ലല്ലാഹു തന്റെ അനുചരന്മാരോട് അവരെ തിരികെ വിളിക്കാൻ പറഞ്ഞു. ആ സ്ത്രീ വന്നപ്പോൾ പുഞ്ചിരിയോടെ പ്രവാചകൻ പറഞ്ഞു, അതെ, പ്രായമായ ആരും സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. കാരണം സ്വർഗത്തിൽ പ്രവേശിക്കുന്ന എല്ലാവരെയും allah യുവാക്കളും യുവതികളുമാക്കി മാറ്റും. ഇത് കേട്ടതും ആ സ്ത്രീയുടെ മുഖത്ത് വിരിഞ്ഞ ചിരിയും സന്തോഷവും എത്ര വലുതായിരിക്കും! അവരുടെ സങ്കടം ഒരു നിമിഷം കൊണ്ട് സന്തോഷത്തിന് വഴിമാറി. ഇതായിരുന്നു നമ്മുടെ പ്രവാചകൻ. ആളുകളുടെ ഹൃദയത്തിലേക്ക് സന്തോഷമെത്തിക്കാൻ അവിടുന്ന് കണ്ടെത്തിയ മാർഗം നോക്കൂ. ഒരു ചെറിയ തമാശ, പക്ഷെ അതിലൂടെ എത്ര വലിയൊരാശയമാണ് അവിടുന്ന് പഠിപ്പിച്ചത്.
സ്വർഗത്തിലെ അനുഗ്രഹങ്ങളെക്കുറിച്ചുള്ള ഒരു Ormappeduthal കൂടിയായിരുന്നു അത്.
ചിരി ഒരനുഗ്രഹമാണ്. വിശുദ്ധ quran ഇൽ allah പറയുന്നു, ചിരിപ്പിക്കുന്നതും കരയിപ്പിക്കുന്നതും അവൻ allah തന്നെയാണ്. സൂറത്തുൻ നജ്മിൽ നാൽപ്പത്തിമൂന്നാമത്തെ ആയത്ത്. ചിരിയും കരച്ചിലും മനുഷ്യസഹജമായ വികാരങ്ങളാണെന്നും അത് രണ്ടും allah വിൽ നിന്നുള്ളതാണെന്നും ഈ ആയത്ത് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. സന്തോഷം വരുമ്പോൾ നമ്മൾ ചിരിക്കുന്നു, ദുഃഖം വരുമ്പോൾ കരയുന്നു. ഇത് രണ്ടും ജീവിതത്തിന്റെ ഭാഗമാണ്. ഇതിൽ ഏതെങ്കിലും ഒന്നിനെ പൂർണ്ണമായി ഒഴിവാക്കി ജീവിക്കാൻ നമുക്ക് സാധ്യമല്ല. പ്രവാചകനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ജീവിതത്തിലെ ഒരു സംഭവം നോക്കൂ. വാർദ്ധക്യകാലത്ത് മക്കളില്ലാതെ വിഷമിച്ചിരുന്ന ഇബ്രാഹിം നബിക്കും പത്നി സാറ ബീവിക്കും ഒരു കുഞ്ഞു ജനിക്കാൻ പോകുന്നു എന്ന സന്തോഷവാർത്തയുമായി allah വിന്റെ മലക്കുകൾ മനുഷ്യരൂപത്തിൽ വരുന്നു. ഈ പ്രായത്തിൽ തനിക്കൊരു കുഞ്ഞോ എന്ന അത്ഭുതത്തോടെ ചിന്തിച്ച സാറാ ബീവി സന്തോഷം കൊണ്ട് ചിരിച്ചുപോയി എന്ന് quran പറയുന്നു. സൂറത്ത് ഹൂദിൽ എഴുപത്തിയൊന്നാമത്തായത്തും എഴുപത്തിരണ്ടാമത്തായത്തും. ഇവിടെ ചിരിയെന്നത് അവിശ്വാസത്തിന്റെയോ പരിഹാസത്തിന്റെയോ ആയിരുന്നില്ല, മറിച്ച് allah വിന്റെ കഴിവിനെ ഓർത്തുള്ള അത്ഭുതത്തിന്റെയും വരാനിരിക്കുന്ന അനുഗ്രഹത്തെ ഓർത്തുള്ള സന്തോഷത്തിന്റെയും ചിരിയായിരുന്നു. allah നൽകുന്ന സന്തോഷവാർത്തകൾ കേൾക്കുമ്പോൾ ഒരു വിശ്വാസിയുടെ ഹൃദയത്തിൽ സ്വാഭാവികമായി ഉണ്ടാകുന്ന ഒരു പ്രതികരണമാണ് ചിരി. എന്നാൽ എല്ലാ ചിരിയും ഒരുപോലെയാണോ? islam എല്ലാത്തരം ചിരിയെയും പ്രോത്സാഹിപ്പിക്കുന്നുണ്ടോ? ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ അമിതമായി ചിരിക്കുന്നത് സൂക്ഷിക്കുക, കാരണം അമിതമായ ചിരി ഹൃദയത്തെ മരിപ്പിച്ചു കളയും എന്ന് തിർമിദിയിൽ വന്ന hadith ആണ് നമ്മളിപ്പോൾ വായിച്ചത്. എന്താണ് ഈ hadith അർത്ഥമാക്കുന്നത്? ചിരിക്കാനേ പാടില്ല എന്നാണോ? അല്ല, മറിച്ച് ഒരു ലക്ഷ്യവുമില്ലാത്ത, പരിധിയില്ലാത്ത, മറ്റുള്ളവരെ പരിഹസിച്ചുകൊണ്ടുള്ള, allah വിനെ മറന്നുകൊണ്ടുള്ള ചിരിയാണ് ഇവിടെ വിലക്കപ്പെട്ടത്. നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിലേക്കൊന്ന് നോക്കൂ. മണിക്കൂറുകളോളം സോഷ്യൽ മീഡിയയിൽ തമാശ വീഡിയോകൾ കണ്ട് ചിരിച്ചുമറിയുന്ന ആളുകൾ. ഒരു വീഡിയോ കഴിയുമ്പോൾ അടുത്തത്, അത് കഴിയുമ്പോൾ മറ്റൊന്ന്, അവസാനം സമയം പോയതറിയാതെ നമസ്കാരം നഷ്ടപ്പെടുത്തി ചെയ്യേണ്ട ജോലികൾ മറന്ന് ഒരുതരം ലഹരിക്ക് അടിമപ്പെട്ടതുപോലെ നമ്മൾ അതിൽ മുഴുകുന്നു. ഇങ്ങനെയുള്ള ചിരി നമ്മുടെ ഹൃദയത്തെ കഠിനമാക്കും. allah വിനെക്കുറിച്ചുള്ള ഓർമ്മ, പരലോകത്തെക്കുറിച്ചുള്ള ചിന്ത എന്നിവയെല്ലാം നമ്മുടെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോകാൻ അത് കാരണമാകും. അതാണ് ഹൃദയത്തെ മരിപ്പിച്ചു കളയും എന്ന് പ്രവാചകൻ പറഞ്ഞതിന്റെ പൊരുൾ. അതേസമയം പ്രവാചകന്റെ അനുചാരികളുടെ കൂട്ടത്തിൽ തമാശ പറയുകയും ചിരിക്കുകയും ചെയ്യുന്ന ആളുകളുണ്ടായിരുന്നു. നുവൈമാൻ ഇബ്നു അംർ റളിയല്ലാഹു അൻഹു എന്ന സ്വഹാബിയെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? അദ്ദേഹം ഒരുപാട് തമാശകൾ ഒപ്പിക്കുന്ന ആളായിരുന്നു. ഒരിക്കൽ madeena യിലെ ചന്തയിൽ നല്ല മുന്തിയ ഇനം ഈത്തപ്പഴം വിൽക്കാൻ ഒരാൾ വന്നു. നുഐമാൻ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ അടുത്ത് ചെന്ന് കുറച്ച് ഈത്തപ്പഴം വാങ്ങി എന്നിട്ട് നേരെ പ്രവാചകന്റെ അടുത്തേക്ക് കൊണ്ടുപോയി പറഞ്ഞു, നബിയേ, ഇത് ഞാൻ അങ്ങയ്ക്ക് നൽകുന്ന ഒരു സമ്മാനമാണ് എന്ന് പറഞ്ഞ് അത് കൊടുത്തു.
പ്രവാചകൻ സുല്ലല്ലാഹു അലൈഹി വസല്ലം സന്തോഷത്തോടെ അത് സ്വീകരിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ ആ കച്ചവടക്കാരൻ പ്രവാചകന്റെ അടുത്തേക്ക് വന്നു. എന്നിട്ട് പറഞ്ഞു, നുവൈമാൻ വാങ്ങിയ ഈത്തപ്പഴത്തിന്റെ പണം തരണം. പ്രവാചകൻ സുല്ലല്ലാഹു അലൈഹി വസല്ലം ചിരിച്ചുകൊണ്ട് നുവൈമാനിനെ നോക്കി. നുവൈമാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, റസൂലെ, അങ്ങേക്ക് സമ്മാനം തരാൻ എന്റെ കയ്യിൽ പണമില്ലായിരുന്നു. പക്ഷേ അങ്ങേക്ക് ഏറ്റവും നല്ലത് നൽകണമെന്നെനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. ഇത് കേട്ട് പ്രവാചകൻ വീണ്ടും ചിരിച്ചു. എന്നിട്ട് ആ കച്ചവടക്കാരന് പണം നൽകി. നോക്കൂ, ആ ബന്ധത്തിന്റെ സൗന്ദര്യം. ഒരനുയായി തന്റെ നേതാവിനോട് കാണിക്കുന്ന സ്നേഹവും ആ നേതാവ് തന്റെ അനുയായിയുടെ കുസൃതിയെ സ്നേഹത്തോടെയും പുഞ്ചിരിയോടെയും സ്വീകരിക്കുന്നതും ഇവിടെ ചിരി ബന്ധങ്ങളെ ശക്തിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ എങ്ങനെയുള്ള ചിരിയാണ് നല്ല ചിരി? എങ്ങനെയുള്ള ചിരിയാണ് നമ്മൾ സൂക്ഷിക്കേണ്ടത്? നല്ല ചിരി അത് മറ്റുള്ളവർക്ക് സന്തോഷം നൽകുന്ന ചിരിയാണ്. ഒരു സഹോദരന്റെ മുഖത്തു നോക്കി പുഞ്ചിരിക്കുന്നത് പോലും ഒരു സദഖയാണ്, ദാനമാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചു. നിങ്ങളുടെ ഒരു പുഞ്ചിരി കൊണ്ട് ഒരുപക്ഷേ ടെൻഷൻ അടിച്ചിരിക്കുന്ന, വിഷമിച്ചിരിക്കുന്ന ഒരാളുടെ മനസ്സിന് സമാധാനം നൽകാൻ കഴിഞ്ഞേക്കും. നിങ്ങൾ കടന്നുപോകുമ്പോൾ നിങ്ങളുടെ അയൽക്കാരനെ നോക്കിയൊന്ന് പുഞ്ചിരിക്കുക. നിങ്ങളുടെ സഹപ്രവർത്തകനോടൊരു നല്ല വാക്ക് പറഞ്ഞ് പുഞ്ചിരിക്കുക. നിങ്ങളുടെ വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഭാര്യയെയും മക്കളെയും നോക്കി പുഞ്ചിരിക്കുക. ഇതിനൊന്നും പണച്ചെലവില്ല, പക്ഷേ അത് സൃഷ്ടിക്കുന്ന പോസിറ്റീവ് എനർജി വളരെ വലുതാണ്. ബന്ധങ്ങൾ ദൃഢമാക്കാൻ, സ്നേഹം നിലനിർത്താൻ ഇതിലും നല്ലൊരു മാർഗമുണ്ടോ? നല്ല ചിരി അത് അല്ലാഹുവിന്റെ അനുഗ്രഹങ്ങളെ ഓർത്ത് സന്തോഷിക്കുമ്പോഴുള്ള ചിരിയാണ്. നമുക്ക് നല്ല ആരോഗ്യം നൽകിയതിന്, നല്ല കുടുംബം നൽകിയതിന്, ഭക്ഷണം നൽകിയതിന്, അല്ലാഹു നൽകിയ എണ്ണമറ്റ അനുഗ്രഹങ്ങളെ ഓർത്ത് നമ്മുടെ ഹൃദയം സന്തോഷം കൊണ്ട് നിറയുമ്പോൾ നമ്മുടെ മുഖത്ത് വിരിയുന്ന പുഞ്ചിരി അത് അല്ലാഹുവിനോടുള്ള നന്ദി പ്രകടനമാണ്. എന്നാൽ നമ്മൾ സൂക്ഷിക്കേണ്ട ചില ചിരികളുണ്ട്. അതിലൊന്ന് മറ്റുള്ളവരെ പരിഹസിച്ചുകൊണ്ടുള്ള ചിരിയാണ്. ഒരാളുടെ നിറത്തെക്കുറിച്ചോ രൂപത്തെക്കുറിച്ചോ സംസാരശൈലിയെക്കുറിച്ചോ വസ്ത്രധാരണത്തെക്കുറിച്ചോ കളിയാക്കി ചിരിക്കുന്നത് വലിയ തെറ്റാണ്. സത്യവിശ്വാസികളെ, ഒരു ജനവിഭാഗം മറ്റൊരു ജനവിഭാഗത്തെ പരിഹസിക്കരുത്. ഒരുപക്ഷേ അവർ പരിഹസിക്കപ്പെടുന്നവർ ഇവരെക്കാൾ ഉത്തമരായിരുന്നേക്കാം എന്ന് quran സൂറത്തുൽ ഹുജറാത്തിൽ പതിനൊന്നാമത്തെ വചനത്തിൽ കർശനമായി താക്കീത് ചെയ്യുന്നുണ്ട്. മറ്റൊരാളുടെ വേദനയിൽ സന്തോഷം കണ്ടെത്തുന്ന, അയാളെ ചെറുതാക്കി സ്വയം വലുതാകാൻ ശ്രമിക്കുന്ന ചിരിക്ക് islam ഇൽ സ്ഥാനമില്ല. അത് അഹങ്കാരത്തിന്റെയും ഹൃദയകാഠിന്യത്തിന്റെയും ലക്ഷണമാണ്. മറ്റൊന്ന് കളവു പറഞ്ഞു മറ്റുള്ളവരെ ചിരിപ്പിക്കുന്നതാണ്. സദസ്സിൽ ആളാകാൻ വേണ്ടി, ആളുകളെ ചിരിപ്പിക്കാൻ വേണ്ടി ഇല്ലാത്ത കാര്യങ്ങൾ കെട്ടിച്ചമച്ചു പറയുന്ന ആളുകളെ നമുക്ക് കാണാം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആളുകളെ ചിരിപ്പിക്കാൻ വേണ്ടി കളവു പറയുന്നവന് നാശം, അവന് നാശം, അവന് നാശം. അബൂദാവൂദ്. ഒരു തമാശയ്ക്കു വേണ്ടി പോലും കളവു പറയാൻ പാടില്ല എന്ന് ഈ hadith നമ്മെ പഠിപ്പിക്കുന്നു. സത്യസന്ധതയാണ് ഒരു വിശ്വാസിയുടെ മുഖമുദ്ര. തമാശകൾ പറയാം, പക്ഷേ അത് സത്യസന്ധമായിരിക്കണം.
ജീവിതം മുഴുവൻ പ്രശ്നങ്ങളും പ്രയാസങ്ങളുമാണെന്ന് കരുതി എപ്പോഴും മുഖം കറുപ്പിച്ച് ആരോടും മിണ്ടാതെ ചിരിക്കാതെ ജീവിക്കേണ്ടവരല്ല മുസ്ലിങ്ങൾ. നമ്മുടെ പ്രവാചകൻ ഏറ്റവും വലിയ പ്രയാസങ്ങൾ അനുഭവിച്ച വ്യക്തിയായിരുന്നു. സ്വന്തം നാട്ടിൽ നിന്ന് പുറത്താക്കപ്പെട്ടു, യുദ്ധങ്ങളിൽ മുറിവേറ്റു, പ്രിയപ്പെട്ടവർ കൺമുന്നിൽ വെച്ച് മരണപ്പെട്ടു, ഒരുപാട് പരീക്ഷണങ്ങളിലൂടെ കടന്നുപോയി. എന്നിട്ടും അവിടുന്ന് തന്റെ ചുറ്റുമുള്ളവർക്കെപ്പോഴും പുഞ്ചിരിയും ആശ്വാസവും നൽകി. കാരണം അല്ലാഹു കൂടെയുണ്ടെന്ന ഉറച്ച വിശ്വാസം അവിടുത്തേക്കുണ്ടായിരുന്നു. എന്തു പ്രയാസം വന്നാലും അതിനപ്പുറം അല്ലാഹു ഒരു എളുപ്പം കരുതി വച്ചിട്ടുണ്ടെന്ന ശുഭപ്രതീക്ഷ അവിടത്തേക്കുണ്ടായിരുന്നു. ആ പ്രതീക്ഷയാണ് ഒരു വിശ്വാസിയുടെ മുഖത്ത് പുഞ്ചിരി വിടർത്തേണ്ടത്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകാം, കടങ്ങളുണ്ടാകാം, രോഗങ്ങളുണ്ടാകാം. പക്ഷേ ഒന്നോർക്കുക, കരയിപ്പിക്കുന്ന അല്ലാഹു തന്നെയാണ് ചിരിപ്പിക്കുന്നത്. ഓരോ പ്രയാസത്തിനു ശേഷവും ഒരെളുപ്പമുണ്ട്. ഇൻഷാ allah നിങ്ങളുടെ ജീവിതത്തിലും സന്തോഷത്തിന്റെ ചിരിയുടെ നാളുകൾ വരും. അതുവരെ ക്ഷമയോടെ, പ്രാർത്ഥനയോടെ, മുഖത്തൊരു പുഞ്ചിരിയോടെ മുന്നോട്ടു പോകുക. ആ പുഞ്ചിരി കാണുമ്പോൾ ഒരുപക്ഷേ നിങ്ങളുടെ പ്രയാസങ്ങൾ അറിയുന്നവർക്ക് പോലും അത്ഭുതം തോന്നാം, ഇവൻ എങ്ങനെയാണ് ഇത്രയും പ്രശ്നങ്ങൾക്കിടയിലും ചിരിക്കുന്നത് എന്ന്. അപ്പോൾ നിങ്ങൾക്ക് പറയാം, എന്റെ റബ്ബെന്റെ കൂടെയുണ്ട്, അത് മതി എനിക്ക് എന്ന്. ചിരിക്ക് ആരോഗ്യപരമായ ഒരുപാട് ഗുണങ്ങളുണ്ട്. നിങ്ങൾ ആത്മാർത്ഥമായി ചിരിക്കുമ്പോൾ നിങ്ങളുടെ ശരീരത്തിലെ സ്ട്രെസ് ഹോർമോണുകളുടെ അളവ് കുറയുന്നു, രക്തസമ്മർദ്ദം സാധാരണ നിലയിലാകുന്നു, ശരീരത്തിലെ രോഗപ്രതിരോധശേഷി വർദ്ധിക്കുന്നു. മാനസികമായ പിരിമുറുക്കങ്ങൾ കുറയ്ക്കാനുള്ള ഏറ്റവും നല്ല മരുന്നാണ് ഒരു ചിരി. അതുകൊണ്ടാണ് ചിരി ഒരു മികച്ച മരുന്നാണ് എന്ന് പറയുന്നത്. അല്ലാഹു ഒരു കാര്യവും വെറുതെ സൃഷ്ടിച്ചിട്ടില്ല. അവൻ നമുക്ക് നൽകിയ ചിരിക്കാനുള്ള കഴിവിനു പിന്നിലും ഒരുപാട് ഹിക്മത്തുകൾ അഥവാ യുക്തികളുണ്ട്. നമ്മുടെ ജീവിതത്തെ കൂടുതൽ മനോഹരമാക്കാൻ നമുക്ക് ചിരിയെ ഉപയോഗിക്കാം. എങ്ങനെ? ഒന്നാമതായി, നിങ്ങളുടെ ദിവസം ഒരു പുഞ്ചിരിയോടെ ആരംഭിക്കുക. രാവിലെ എഴുന്നേറ്റ് കണ്ണാടിയിൽ നോക്കി സ്വയം ഒന്ന് പുഞ്ചിരിക്കുക. എന്നിട്ട് പറയുക, അൽഹംദുലില്ലാ, പുതിയൊരു ദിവസം കൂടി നൽകിയ റബ്ബിന് സ്തുതി. ആ ഒരു പോസിറ്റീവ് തുടക്കം നിങ്ങളുടെ ദിവസം മുഴുവൻ അതിന്റെ പ്രകാശം നൽകും. രണ്ടാമതായി, നിങ്ങളുടെ കുടുംബത്തിൽ ചിരിയും സന്തോഷവും നിറയ്ക്കുക. സംസാരിച്ചിരിക്കുമ്പോൾ നല്ല തമാശകൾ പറയാം, പഴയ നല്ല ഓർമ്മകൾ പങ്കുവച്ച് ചിരിക്കാം, മക്കളുമായി കളിക്കുകയും ചിരിക്കുകയും ചെയ്യുക. ഒരു ഗൗരവക്കാരനായ അച്ഛനെയോ അമ്മയെയോ അല്ല മക്കൾക്ക് വേണ്ടത്, അവരോടൊപ്പം ചിരിക്കുകയും കളിക്കുകയും ചെയ്യുന്ന ഒരു സുഹൃത്തിനെയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ പേരക്കുട്ടികളായ ഹസൻ റളിയല്ലാഹു അൻഹു, ഹുസൈൻ റളിയല്ലാഹു അൻഹു എന്നിവരുമായി കളിക്കുകയും ചിരിക്കുകയും ചെയ്തിരുന്നതായി hadith ഉകളിൽ കാണാം. മൂന്നാമതായി, നിങ്ങളുടെ സുഹൃത്തുക്കളോടും സഹപ്രവർത്തകരോടും നല്ല ബന്ധം നിലനിർത്താൻ പുഞ്ചിരിയും തമാശകളും ഉപയോഗിക്കാം. പക്ഷെ ഓർക്കുക, പരിധി വിടരുത്, ആരെയും വേദനിപ്പിക്കരുത്, കള്ളവ് പറയരുത്. സത്യസന്ധവും നിർദോഷവുമായ തമാശകൾ ബന്ധങ്ങളെ കൂടുതൽ ഊഷ്മളമാക്കും.
നമ്മൾ ജീവിക്കുന്ന ഈ ലോകം പലപ്പോഴും നമ്മളെ നിരാശപ്പെടുത്തുന്ന, സങ്കടപ്പെടുത്തുന്ന വാർത്തകളാൽ നിറഞ്ഞതാണ്. സോഷ്യൽ മീഡിയ തുറന്നാൽ, പത്രം വായിച്ചാൽ, ടി വി വെച്ചാൽ ഒക്കെ നമ്മൾ കാണുന്നത് യുദ്ധങ്ങളും ദുരന്തങ്ങളും പ്രശ്നങ്ങളുമാണ്. ഇതെല്ലാം കാണുമ്പോൾ നമ്മുടെ ഹൃദയം ചുരുങ്ങിപ്പോകാം, ചിരിക്കാനുള്ള കഴിവ് തന്നെ നഷ്ടപ്പെട്ടുവെന്ന് തോന്നാം. പക്ഷേ ഒരു വിശ്വാസി നിരാശനാകാൻ പാടില്ല. അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നിന്ന് ഒരിക്കലും പ്രതീക്ഷ കൈവിടരുത്. ഈ ലോകത്തെ പ്രയാസങ്ങൾക്കിടയിലും അള്ളാഹു നമുക്ക് നൽകിയ ചെറിയ ചെറിയ അനുഗ്രഹങ്ങളിൽ സന്തോഷം കണ്ടെത്താൻ നമുക്ക് കഴിയണം. ആകാശത്തിലെ നക്ഷത്രങ്ങളെ നോക്കി, പൂന്തോട്ടത്തിലെ പൂക്കളെ നോക്കി, ഒരു കുഞ്ഞിന്റെ നിഷ്കളങ്കമായ ചിരി കണ്ട് നമ്മുടെ മനസ്സിൽ സന്തോഷം നിറയണം. ആ സന്തോഷം നമ്മുടെ മുഖത്ത് ഒരു പുഞ്ചിരിയായി വിടരണം. അവസാനമായി ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കട്ടെ. ഈ ലോകത്തെ ചിരിയും സന്തോഷവും താൽക്കാലികമാണ്. യഥാർത്ഥ ചിരി, യഥാർത്ഥ സന്തോഷം അത് സ്വർഗത്തിലാണ്. ദുനിയാവിൽ വെച്ച് അള്ളാഹുവിനെ ഭയപ്പെട്ട് അവന്റെ കൽപ്പനകൾ അനുസരിച്ച് ജീവിച്ചവർക്ക് പരലോകത്ത് അള്ളാഹു നൽകുന്ന ഏറ്റവും വലിയ സമ്മാനങ്ങളിലൊന്നാണ് സന്തോഷം. അവിടെ ദുഃഖമില്ല, പ്രയാസങ്ങളില്ല, ടെൻഷനില്ല, എപ്പോഴും സന്തോഷം മാത്രം. അള്ളാഹു quran ഇൽ പറയുന്നു, അന്ന് ചില മുഖങ്ങൾ പ്രസന്നമായിരിക്കും, ചിരിക്കുന്നവയും സന്തോഷം കൊള്ളുന്നവയുമായിരിക്കും. സൂറത്ത് ആബസ മുപ്പത്തിയെട്ട് മുപ്പത്തിയൊൻപത്. ആ ഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, നമുക്ക് ചിരിക്കാം, നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി, നമ്മുടെ കുടുംബത്തിനു വേണ്ടി, നമുക്ക് വേണ്ടി. നമ്മുടെ ചിരി ഒരു സദഖയായി മാറട്ടെ. നമ്മുടെ ചിരി അള്ളാഹുവിനോടുള്ള നന്ദിയുടെ പ്രകടനമാകട്ടെ. അമിതമായ അർത്ഥമില്ലാത്ത ചിരിയെ നമുക്ക് സൂക്ഷിക്കാം. മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന പരിഹാസങ്ങളെ ഒഴിവാക്കാം. പ്രവാചകന്റെ മാതൃക പിന്തുടർന്ന് സ്നേഹവും കാരുണ്യവും നിറഞ്ഞ പുഞ്ചിരിയോടെ ഈ ലോകത്ത് ജീവിക്കാം. നാളെ പരലോകത്ത് ചിരിക്കുന്ന സന്തോഷിക്കുന്ന മുഖങ്ങളോടൊപ്പം സ്വർഗത്തിൽ ഒരുമിച്ചുകൂടാൻ നാഥൻ തുണയ്ക്കട്ടെ. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. ഈ സന്ദേശം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും കുടുംബാംഗങ്ങളിലേക്കും എത്തിക്കാൻ വേണ്ടി ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇൻഷാ allah പുതിയൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.